അമ്മേ, എട്ട് മതല്ലേ? വാവ്.
അടിപൊളി. ആ സെയിം സൈസിൽ ഒരെണ്ണം കൂടെ. അപ്പോൾ ഞങ്ങൾ രാത്രി ചെറിയ നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയ. ഞാനുണ്ട്, ലച്ചുണ്ട് ചൂണ്ടയിടാനായിട്ട്. ഇത്ര ദിവസം വലിയ ആക്ടിവിറ്റിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇടുന്നതിനൊന്നും കൊത്തൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ചുമ്മാ ആ, ഒന്ന് വന്നെങ്ങനെയുണ്ട്, കലക്കലല്ല, നല്ല മഴയൊക്കെ പെയ്ത് കലങ്ങിയ കിടക്കുക. ആ കിട്ടി കിട്ടി. ചുമ്മാ ഭയങ്കര ആവേശമാണ്. ഉം. അപ്പം ജസ്റ്റ് ഒന്ന് വന്നിട്ട് നോക്കുക. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുറവ് അടിക്കുന്നുണ്ട്. നല്ല മുഴുത്തോ
ഉം.
ഇത് ഉടങ്ങിക്കിടക്കുക.
എന്ത് പറ്റി?
ചെളി വായിലോട്ട്. കുരുപ്പ് കുരുപ്പ് കുരുപ്പ്. ഞാൻ പറഞ്ഞല്ലോ, കൊല്ലുകൂലി ഹരീനെ വിളിക്കാം. ആ കൊല്ലി എടുക്കാൻ വരാൻ പറയാം. നല്ല മുഴുത്ത കുറുവ
ഉം. അമ്മേ, പൊരിച്ച് തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആയിരിക്കും ആയിരിക്കും. അപ്പൊ ഇനി വല്ലതും കിട്ടുമെന്ന് നോക്കാം. എന്താ ഇനി കിട്ടും കേട്ടോ.
മുട്ട മുട്ടൻ കൊത്തായിരുന്നു.
ഉം ഉവ്വ ഉവ്വ, ഞാൻ കണ്ട്. ഇവിടെ ഹുക്കപ്പ് ചെയ്തെടുക്കാം.
വലിച്ചോണ്ട് പോയി, ഭയങ്കര വെയിറ്റ് ആയിരുന്നു.
അതാ ഭയങ്കര വീട്ടിൽ നീ ചുമ്മാ നാട്ടുകാരെ കാണും.
ഹുക്കപ്പ് ചെയ്തല്ലോ ഞാൻ. അതിന് വലിച്ചപ്പോ നല്ല വെയിറ്റ് ആയിരുന്നു.
എടാ അതങ്ങനെയാണ്. നല്ല ഹുക്ക് ഹുക്ക്. ആ, കിട്ടും കേട്ടോ. ഇല്ല. ഉം. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
നിക്ക് നിക്ക്. ഓണല്ലേ?
അവിടെ ടൈമിങ് ആവുന്നുണ്ടോ നോക്കിയോ.
ആ, ഉണ്ട് ഉണ്ട്. എട്ട് മ- എട്ട് മതല്ലേ? വാവ്.
അടിപൊളി. ആ സെയിം സൈസിൽ ഒരെണ്ണം കൂടെ.
അവിടെ വേണ്ടേ?
ഇത്
അല്ല, മറ്റേനേലും ചെറുതാ.
ആ അത് ഏകദേശം.
ആ.
ആ, നല്ല ഈക്വലാ. Second one.
ഗൈസ്, അങ്ങനെ ലച്ചു മീനെ പിടിച്ചിരിക്കുകയാണ് ഗൈസ്.
കിട്ടി കിട്ടി. നോക്ക് നോക്ക്.
ഇങ്ങോട്ട് അടുത്ത് കൊണ്ടുപോവാ, അടുത്ത് കൊണ്ടുപോവാ.
ഏ എന്നാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരെണ്ണത്തിനെങ്കിലും പിടിക്കാതെ ഞാൻ ഇവിടുന്ന് വരത്തില്ല.
ഉണ്ടോ? പൂ പൂ പൂ
എന്റെ ജി- എന്റെ ലൈഫിലെ സെക്കൻഡ് ക്യാച്ച് ആണിത്.
പൂവാലൻ പൂവാലൻ പരൽ. ഹാപ്പി അല്ലടി? ടൈം മനസ്സിലായോ സംഭവം?
ഹാപ്പി ഹാപ്പി. ആ മനസ്സിലായി മനസ്സിലായി.
ആ
എവിടെ എവിടെ ബാലുമോൻ, ബാലുമോനെ വിളിക്ക്. ബാലുമോനെ ബാലുമോനെ ഞാൻ വെട്ടിച്ചിരിക്കുകയാണ്.
ആ ഊരിട്ടേച്ചും നേരെ തുടങ്ങിക്കോ.
ഒന്ന് എടുത്തതാ.
കാണാം. ഇതുണ്ട്, ഇത്ര ഉള്ളു കാര്യം.
എന്നാലും ഞാൻ ഒരെണ്ണത്തിനെ പിടിച്ച്. വിത്ത് എവിഡൻസ്. വരട്ടെ വരട്ടെ.
ഉടക്കി ഉടക്കി
ഉടക്കിയതാണോ?
ആ ഉടക്കി ഉടക്കി ഗൈസ് വരുന്നുണ്ട്.
ഇത് മീനാണോ? മീനാണോ?
മീനല്ല, ആ അഴുക്ക് താഴത്തോടെ ഉടക്കിയ നല്ല കട്ടിയുള്ള നൂലായത് കാരണം, എം എം കൂടിയ നൂലായത് കാരണം ഉടക്കിയ സാധനം കയറി വരുന്നുണ്ട്.
പായലോ?
നല്ല പ്ലാസ്റ്റിക് ഒക്കെ.
കിട്ടി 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 കിട്ടി. പരല് പരല് എടുക്കടാ.
അവിടെ അവിടെ ക്യാമറ
എവിടെ? ആ, കിട്ടി ഗൈസ്, കിട്ടി കിട്ടി. എന്റെ സെക്കൻഡ്. ഇത് മറ്റേനേലും വലുതാന്ന് തോന്നുന്നു. ഞാൻ അത് പിടിച്ചേ പോയി പോയി പോയി. അയ്യോ, പോണ് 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 പോണ്.
അങ്ങനെ രണ്ടേ രണ്ടേ നമുക്ക് കാണാം.
കിട്ടിയാ?
എടുത്തിട്ട് എടുത്തിട്ട് അത് കാണാം.
പിടിച്ച് പിടിച്ച്.
മഞ്ഞക്കൂരി.
ആ, ചെറിയതാ, മീഡിയം സൈസ്.
ആ, എന്നാലും കുഴപ്പമില്ല. മഞ്ഞക്കൂരി. Finally guys, we got മഞ്ഞക്കൂരി.
മഞ്ഞക്കുരി.
പോവാം.
ആ, പോവാ. ഇത് ഞാൻ പിടിച്ച മീൻ ഇവിടെ കിടക്കുന്നു. ഇതിനെ ഒന്ന് എടുക്കുവോ?
അപ്പം ഇന്നത്തെ ചൂണ്ടയിടലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് മീനെ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആ, ഇനി വരാൻ നേരത്ത് നല്ല ഗംഭീരമായിട്ട് പിടിക്കാം അല്ലേ? മുടിയൊക്കെ ഓക്കെ അല്ലേ?
അതെ. ആ ആ ആ എന്റെ കണ്ണിലോട്ടില്ല.
വിയർത്ത് നാശമായി.
ആ, ഈ തണുപ്പത്ത് വിയർത്ത്.
അപ്പം വീട്ടിൽ ചെന്നിട്ട് കാണാം.
അങ്ങനെ മീൻപിടുത്തം കഴിഞ്ഞ് ലേറ്റായി വന്ന കാരണം ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രം എടുത്തു. പിറ്റേ ദിവസം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാന്നും പറഞ്ഞായിരുന്നു. പക്ഷെ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും നാനി അത് വെട്ടി നല്ല ഉഗ്രം കറിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ കറി കാണിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാന്നും പറഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.